കായിക വകുപ്പ് മന്ത്രി V Abdurahiman ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്, കേൾക്കാം.
നോക്കോ, ഈ കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ G C D A കൃത്യമായി തന്നെ ഇന്നലെ അതിൻ്റെ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജി സി ഡിയുടെ ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു പിന്നെ അവ്യക്തമായിട്ടുള്ള ഒന്നുമില്ല, അത് കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞതാണ്. രണ്ടാമതൊരു കാര്യം, ഈ നവംബർ പതിനേഴ് കളിയുമായി ബന്ധപ്പെട്ട് മിനിഞ്ഞാന്ന് ഞാൻ മലപ്പുറത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലെന്തെങ്കിലും പുതിയ വാർത്തകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അറിയിക്കും. കലൂർ സ്റ്റേഡിയത്തിൻ്റെ കാര്യം G C D A പറഞ്ഞത് തന്നെയാണ്, അതിൽ മറ്റൊരു വ്യത്യാസമില്ല.
അല്ല, ഈ സ്റ്റേഡിയം ആർക്ക് സ്പോൺസർക്ക് ആരാണ് കൊടുത്തത് മിനിസ്റ്ററെ? ആർക്കാ?
പ്രിയമുള്ളവരെ, ഇന്റർ പാർലമെന്റ് ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം വേദിയിൽ ആരംഭിക്കുകയാണ്.
ഉം.
മുഴുവൻ വിശിഷ്ട വ്യക്തികളെയും ഞങ്ങൾ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് അർജന്റീനയുടെ പിന്നെ അവരുടെ ടീമിൻ്റെ ബന്ധപ്പെട്ട ടെക്നിക്കൽ ഓഫീസർ വന്നു പരിശോധിച്ചു. ഇരുപത് ദിവസം മുമ്പെങ്കിലും നമ്മൾ കൊടുക്കണമായിരുന്നു.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന
നമ്മുടെ പരിശോധനയിലാണ് അവിടെ ഫയർ അടക്കമുള്ള സൗകര്യങ്ങളുടെ കുറവ് കണ്ടെത്തിയത്. മാത്രമല്ല, അതിൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി വളരെ പെട്ടെന്ന് തന്നെ അത് തീർക്കേണ്ടതുണ്ടായിരുന്നു.
കേരള സ്കൂൾ കലോത്സവത്തിന്.
അപ്പോൾ അത് വള-, തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആ സമയത്തിന് ആ വർക്കുകൾ ഇപ്പോൾ പൂർത്തീകരിച്ച് നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ ഇത്രയും ആളുകൾ ജോലി ചെയ്യാണ്. ആ ജോലി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിഫയുടെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളി നടത്താം.
അല്ല, താങ്കളുടെ ഒരു ലെറ്റർ മിനിസ്റ്റർ എങ്ങനെയാണ്?
നോക്കൂ, അതിലും കൃത്യമായുള്ള സുതാര്യമായുള്ള നടപടികൾ അതിൽ നടന്നിട്ടുണ്ട്. അത്, ഏ, പിന്നെ കൃത്യമായി അത് വിളിച്ചു, അതിൻ്റെ സർക്കാർ ഉത്തരവ് നിലവിലുണ്ട്, അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അല്ല, താങ്കൾ ഈ